കറക്റ്റ് ചെറുത് വെച്ച് തയ്യാണെങ്കിൽ മൂന്നാം കൊല്ലം കഴിച്ചു. സൂപ്പർ സാധനം.
സൂപ്പറാ അല്ലേ?
നമ്മൾ ഒലസോപ്പ് എന്താ വെച്ചാൽ ഇതിന് മുന്നേ നമുക്ക് ഒലസോപ്പിന്റെ നമ്മൾ കാട്ടി നമുക്ക് എന്താ വെച്ചാൽ മൂപ്പാകാതെ നമ്മളൊന്ന് അറുത്തിട്ട് നമ്മൾ ടേസ്റ്റ് കിട്ടുന്നില്ലേനു.
ആ ആ ആ
ഇത് നമ്മൾ ശർക്കരയും ഇതോടും കൂടി ഭയങ്കര ടേസ്റ്റാ.
ടേസ്റ്റ് നല്ല നല്ല ടേസ്റ്റുള്ള സാധനം.
എന്താ ടേസ്റ്റ്
അതിന്റെ ചെറിയ തൈകളത് ഇത് കൊണ്ടുവച്ചിട്ട് ഒരു 2 വർഷം 2.5 വർഷം കൊണ്ട് അത്.
കായ്ക്കും. പറ്റി നല്ല സ്ട്രോങ് ഉള്ള ഇഞ്ചിയാണ് വരദ എന്നതിന്റെ പേര്. വരദ അതായത് മഞ്ഞളിപ്പ് മഹാ ആ രോഗമൊന്നും മാളി രോഗമൊന്നും വരൂല. ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. NP Liya garden, Naushad ബാംഗ്ലൂരാണ് പോരാ. അപ്പോൾ നമ്മൾ മലപ്പുറത്ത് NP Liya garden അങ്ങനെ ലൊക്കേഷൻ വെച്ചാൽ കറക്റ്റാണ്. അങ്ങനെ അടിച്ച് പോരുമ്പോൾ തന്നെ നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ ലിയാ ഗാർഡൻ എന്നുള്ള ബോർഡ് കാണുമ്പോൾ ആ റൂട്ടിൽ മാത്രം കയറിയാൽ മതി. കാരണം നമ്മൾക്ക് പല വഴികളും ഇതിലുണ്ടായതുകൊണ്ട് അപ്പൊ ലിയാ ഗാർഡൻ എന്നുള്ള ബോർഡ് കാണും. ആ ബോർഡ് 500 മീറ്റർ അല്ലെങ്കിൽ 1000 മീറ്റർ ആ റൂട്ടിൽ മാത്രം കയറി പോന്നാൽ മതി. അപ്പൊ കറക്റ്റിന് എത്തും.
ഓക്കെ, നമ്മൾ എന്താണ് സ്പെഷ്യൽ കാണിക്കാനുള്ളത്?
നമ്മളിന്ന് സ്പെഷ്യൽ കുറെ ഐറ്റംസുകളുണ്ട്. കൃഷിക്കാർക്ക് ഉപകാരപ്പെടുന്ന വിത്തുകളും അങ്ങനത്തെ ഇവിടെ നല്ല ഐറ്റംസ് ഉണ്ട്. അതിന്റെ ഇടയിൽ നമുക്ക് വേറെ ഒരു നല്ലൊരു അടിപൊളി പപ്പായന്റെ ഇത് എത്തിയിട്ടുണ്ട്. വെള്ളടി അങ്ങനെ നോയ്സീഡ് എന്ന സാധനമാണ്. അതേപോലെ തന്നെ വൈറസ് ഫ്രീ ആണ്. അതായത് വേറെ ഈ നമ്മളുണ്ടല്ലോ കുറച്ച് കഴിഞ്ഞിക്കാണ്ട് ഈ അടിയിൽ തന്നെ ഈ തുരുമ്പിച്ച് മറ്റേ ഈ പ്രാണികളും അങ്ങനത്തെ ഒന്നും വരില്ല. നല്ലൊരു ഇതാണ് തൈ. അതായത് വൈറസ് ഫ്രീ എന്ന് പറയാം. നോയ്സീഡ് അതായത് ഇത് വേറെ ബ്രാൻഡാണ്. ഇത് വില ഉണ്ട്. ഇത് ഒന്നിന് 50 റുപ്യ ഉണ്ട്. അത് നമ്മൾ സാധാ നമ്മൾ മൂന്നെണ്ണം കൊടുക്കേണ്ട മൂന്നെണ്ണം 100-ന്റെ അതും ഉണ്ട്.
റെഡ് ലേഡിനല്ലേ രണ്ടും?
രണ്ട് റെഡ് ലേഡി. ഇത് അടിയിൽ തന്നെ പൊക്കം കുറഞ്ഞ അടിയിൽ തന്നെ കായ്ച്ചു. നല്ല വണ്ണം വരും, ഓവർ ഹൈറ്റ് വരില്ല.
ആ,
അപ്പൊ ഇത് 50 റുപ്യാണ്. ഇത് മൂന്നെണ്ണം 100. പിന്നെ ഇതിന്റെ തന്നെ നമുക്ക് സാധാ ഒന്ന് 50-ന്റെ വേറെ ഉണ്ട് വലുത്.
കുറച്ചുകൂടി വലുതായിരിക്കും. ഈ സൈസ് അല്ലേ?
ആ, ഇത് നമ്മളെ റെഡ് സീത, സീത റെഡ് 200 റുപ്യയുടെ സീത റെഡ്. ഇനി ഗോൾഡ് ഉണ്ട് 150 റുപ്യ. ഗോൾഡ് 200-ന്റെ കുറച്ച് വലുത് വേണമെങ്കിൽ ഉണ്ട് കേട്ടോ. ഇത് ഗോൾഡ് 150 റുപ്യക്ക്. പ്രാവശ്യം വന്നൊക്കെ ചെറുതാണ്, പക്ഷെ വില കുറഞ്ഞിട്ടുമില്ല.
ഏതാ ഐറ്റം ഇത്?
കലാത്തിയ ലൂട്ടിയ ചെടിയാണ്. ചെടി കലാത്തിയ ലൂട്ടിയ രണ്ടെണ്ണം 150. കറ്റാർവാഴ മൂന്നെണ്ണം 100. റോസ്മേരി മൂന്നെണ്ണം 100. ഒന്ന് 40 റുപ്യ ഉള്ളൂ, മൂന്നെണ്ണം 100 കേട്ടോ. ഇതാണ് നമ്മള് അതന്നെ ഇത് നമ്മള് ചുക്ക് ഇതിനൊക്കെ പറ്റി നല്ല സ്ട്രോങ് ഉള്ള ഇഞ്ചിയാണ്. വരദ എന്നതിന്റെ പേര്. വരദ അതായത് മഞ്ഞളിപ്പ് മഹാ ആ രോഗമൊന്നും മാളി രോഗമൊന്നും വരൂല. ഇത് ഇങ്ങനെ വിത്ത് കിലോ കൊടുക്കണം 140. തോന വേണ്ടവർക്ക് കുറയും. കാരണം ഇപ്പൊ ഇഞ്ചി നമ്മൾ തമിഴ്നാട്ടിൽ തന്നെ ഇഞ്ചി 2 കിലോ 100-ന് കിട്ടും. കിലോ 60 2 കിലോ 100-നൊക്കെ കിട്ടും. പക്ഷെ അത് മണ്ണിലിട്ടാൽ അതാണ് ഇതാവും. കാരണം ഇതിനുള്ളിൽ ആരുണ്ട്. അതായത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത് എന്താ വെച്ചാൽ നമ്മൾ കർണാടക വരുന്ന പുതിയ ഇഞ്ചി വേറെ സാധനം ഇഞ്ചി എന്താ വെച്ചാല് നമ്മള് മണ്ണിലിപ്പോ വിത്ത് നടാനായിട്ട് പറ്റൂല. അത് ചുങ്ങിക്കാണ്ട് അങ്ങനെ ഇതായിക്കാണ്ട് പോകും. അതിനുള്ളിൽ വെള്ളമൊക്കെ കയറും. ഇത് നാടൻ ഇഞ്ചിന്റെ അതേ ഫലം കിട്ടും. നമ്മൾ ഉണ്ടാക്കേണ്ടതാണ്. കിലോ 140 റുപ്യ. തോന കണ്ടവർക്ക് വിത്ത് നടാൻ വേണ്ടി തോന കണ്ടവർക്ക് കുറച്ച് നമുക്ക് കമ്മിയായി കൊടുക്കാൻ കഴിയും. ഇത് കൊറിയറും ഉണ്ട് കേട്ടോ. കിലോ 140 റുപ്യ.
എടുക്കട്ടെ.
സുമോ കപ്പ, സുമോ കപ്പ ഇന്നുണ്ട്. 400 ആണ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇന്ന് ഞായറാഴ്ച ദിവസങ്ങളുണ്ടാവുക. നമ്മൾ പ്രത്യേകം പറയാം, ഞായറാഴ്ച ഇനിയുള്ളൂ. ആഴ്ചയിൽ ഒരു ദിവസം കപ്പ കൊണ്ടുവരണുള്ളൂ. അത് ഇതിന്റെ കമ്പാണ് ഇപ്പൊ നമുക്ക് മെയിൻ ആയിട്ടുള്ളത്. ഒരു കമ്പ്, വലിയൊരു കമ്പ് 50 ഉറുപ്പ്യ ഉള്ളൂ. കൊറിയർ, അതും കൊറിയർ ഉണ്ട് കേട്ടോ. ഈ സാധനം, ഈ കമ്പ് സുമോ. പിന്നെ ഇത് ബർമ്മ, ബർമ്മ പറഞ്ഞ വെറൈറ്റിയാണ്. ബർമ്മ ഭയങ്കര പൊടിയാണ്. അതെന്താ വെച്ചാല് ഓവർ തൂക്കൊന്നും ഉണ്ടാവില്ല. മറ്റേ നമ്മൾ സുമോണ് ഓവർ ഒരു 35-40 കിലോനൊക്കെ ആയിട്ട് ആ തൂക്കം വരിക. രണ്ടും സെയിം പറിക്കേണ്ട, രണ്ടും ഒരേ തന്നെ. 6 to 8-ന്റെ ഇടയിൽ പറിക്കാം.
ആ, നിങ്ങളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
ആ, നമ്മൾ ചാക്കിൽ വെച്ചേക്കണ്. മറ്റേ നിലത്ത് പെരിച്ചായി ഉണ്ടായിട്ടേ, പെരിച്ചായി ഭയങ്കര പെരിച്ചായും പന്നിയൊക്കെ ഉണ്ടാകുമ്പോ അപ്പൊ ചാക്കിലാകുമ്പോ അത്ര തന്നെ പ്രശ്നമില്ല.
ആ ആ
ഇതിപ്പോ നമുക്ക് ഇത് സുന്ദരൊക്കെ നമുക്ക് 6 മാസം കൊണ്ട് പറിക്കാം. തെക്കൻ പെപ്പർ ഉണ്ടില്ലേ? ഈ തെക്കൻ പെപ്പറിൽ ചെറുത് കവറിലുള്ളുണ്ട് 150, ചട്ടിയിലുണ്ട് 200 തോന്നും. രണ്ടും കാട്ടാ. തെക്കൻ പെപ്പർ ചട്ടി ഇതാ 200 റുപ്യാണ് ചട്ടി. ഇനി കവറിലുണ്ട് 150. ഒക്കെ കായില്ല, തീരില്ല തന്നെ കേട്ടോ. 150 തെക്കൻ.
കവറിൽ വരുന്നത്.
ആ തെക്കൻ കുറ്റിക്കുരുളക്. ആ സ്ഥാനത്ത് നമ്മളെ സാധാ കവറുണ്ട്, നമ്മൾ രണ്ടെണ്ണം 150. നമ്മളെ സാധാ കുരുമുളക് കുറ്റി തന്നെ, കുറ്റിക്കുരുമുളക് പറഞ്ഞ ചട്ടിയിലെക്കണ രണ്ടെണ്ണം 150 ഉള്ളൂ. തെക്കനാകുമ്പോ ഒന്നിന് 150 ആണ്. നമ്മളടുത്തുള്ള ഇത് ഫോർ സീസൺ പറഞ്ഞപ്പോ 900-ന്റെ പറഞ്ഞ ഇതാണ്ടാ. ഈ നല്ല സെറ്റപ്പ് ഉള്ള നല്ല സാധനം, നല്ല സ്റ്റെമ്പൊക്കെ നല്ല വള്ളമുള്ള വന്നതാണ് ഫോർ സീസൺ. ഇതിന്റെ നമ്മൾ 600 700-ന്റെ നമ്മൾ ചെയ്തിരുന്നു. പക്ഷെ അത് മുരടിച്ച് നിൽക്കണം, ഇങ്ങോട്ട് ചെടി ഇങ്ങോട്ട് പൊന്തണില്ല. അപ്പൊ അതിന് ശേഷം കുറച്ച് വലിയ തയ്യുമ്പോ തന്നെ നല്ല സ്ട്രോങ് ഉള്ള തൈ തന്നെയാണ്. അടിപൊളി തൈകളൊക്കെ ബ്രാഞ്ചസ് ഒക്കെ വരുന്നുണ്ട്. അതാ അതിന്റെ കുറച്ച് വലുതുകൊണ്ടൊക്കെ വലുതുണ്ട്. 1000 1200 ഉണ്ട്, 1500-ലുണ്ട്. വലുപ്പത്തിനനുസരിച്ച് ഇങ്ങനെ സാധനം ഇങ്ങനെ ഉണ്ട്. ഐശ്വര്യ രൂപി ഉമർ ലൂബി എന്നൊക്കെ പറയുന്ന ചട്ടിയിലുള്ളത് 400 റുപ്യക്ക്. ഇത് നമ്മള് സാധാ അറേബ്യനത്തി 200-ന്റെ ഉണ്ട് ആ കവറ്. ഇതാകുമ്പോ കുറച്ച് ചട്ടിയിലാകുമ്പോ കുറച്ച് വില ഉണ്ട്, 700-ഒക്കെ ഉണ്ട്. അതിലിതാ തുർക്കി ഉണ്ട്. തുർക്കി അതേമാതിരി തന്നെ ഇതാ കായാണ്. ഇതിപ്പോ ആവും. ഇത് കണ്ടില്ലേ, ആണ് അറേബ്യനത്തി ആ കായ വരുന്നുണ്ട്.
കായ വരുന്നുണ്ട്.
ഇതെന്താ വെച്ചാൽ ഇപ്പൊ ഇങ്ങനത്തെ 200-ന്റെ തൈ ഇതാ ഇപ്പൊ ഞാൻ 3 മാസം തീ എടുത്ത് വെച്ചിട്ട് ഇതാ ബക്കറ്റ്. ഇതിപ്പോ നമ്മള് വലുതാക്കിയത്. മറ്റേ നമുക്ക് അങ്ങനെ വന്നാണ്, അതങ്ങനെ വലുപ്പത്തിൽ വന്നാണ്. ഇതാണ്ടോ 3-3.5 മാസമായിട്ടുള്ളൂ നമ്മളിങ്ങനെ തീക്ക് വെച്ച്. കുറച്ച് എല്ലുപൊടിയും കുറച്ച് എപ്പോഴും അത്തി എപ്പോ വെക്കുമ്പോഴും ചട്ടിയാ നല്ലത്. കാരണം നിലത്ത് വെക്കുള്ളേറെ ഒന്നെങ്കിൽ ചട്ടിയിലേക്ക് ഗ്രോ ബാഗിൽ വെക്കണം. നിലത്ത് വെച്ചാൽ നമ്മൾ മഴക്കാലത്ത് അത്തി അവിടെ മുരടിച്ച് നിൽക്കും, ആ വളർച്ച കിട്ടും.
ഇതാവുമ്പോ വളർച്ച കിട്ടും.
മഴ ഓവർ പറ്റൂല.
മുന്തിരി 300 നമ്മളെ ഇതൊക്കെ ഉണ്ട്. നമ്മളെ വിക്സ് തുളസി, മധുര തുളസി ഒക്കെ 300 കേട്ടോ. പിന്നെ നമ്മളത് ഇസ്രായേൽ ഓറഞ്ച് 200 റുപ്യ ഉള്ളൂ തൊലിയെടുക്കാൻ തിന്നണേ. ഇത് മെയിനായിട്ട് ഉപ്പിലിടാനൊക്കെ ഉഷാറാട്ടോ ഇസ്രായേൽ ഓറഞ്ച്.
കഴിക്കാൻ പറ്റില്ല അങ്ങനെ
കഴിക്കാനൊരു വലിയൊരു മധുരമൊന്നും ഉണ്ടാവില്ല, തൊലിയെടുക്കാൻ തിന്നാന്നുള്ള വെച്ചിട്ട് വലിയൊരു ഇതൊന്നുമില്ല.
ഉണ്ടാവില്ല.
പക്ഷെ ഉപ്പിലിട്ടാ നല്ല രസാ. നല്ല പ്ലാന്റ് ആട്ടോ, മിൽക്ക് ഫ്രൂട്ട് പർപ്പിള്.
ഈ സൈസിന് എത്ര രൂപ കൊടുക്കുന്നത്?
ഇത് വിൽക്കേണ്ടത് ശരിക്ക് നമ്മള് 700-നൊക്കെ വെക്കണം. കാരണം ഗ്രീനിന്റെ വിലക്കന്നെ ഇപ്പൊ ഇതും കൊടുക്കുക മാത്രം.
ആ,
700-ന് വിൽക്കണം ശരിക്ക്. നമ്മൾ ഈ ഇത് പർപ്പിള് സീഡല്ല, സീഡിനും വേണം. ഇത് നമുക്കൊരു 500-ന് കൊടുക്കാം.
500 രൂപ കൊടുക്കാം.
ആ പർപ്പിള് ശരിക്ക് 700-ന് വിൽക്കണം. പക്ഷെ നമ്മളെല്ലാവരും പർപ്പിൾ വെക്കട്ടെ. പർപ്പിളും ഗ്രീനും കൂടി മാറ്റം വരുമ്പോ ഇതാണ് ഗ്രീന്. അതിൽ
എന്താണ് ഗ്രീനും പർപ്പിളും തമ്മിൽ എല്ലാത്തിനും വ്യത്യാസം എന്താ?
മാറ്റം പർപ്പിൾ തന്നെ ടേസ്റ്റ് മാറ്റം.
പർപ്പിളുണ്ട്.
ആ കഴിക്കാനൊക്കെ ഇതാണ് ഇത് ഗ്രീന്.
ഇത് ഗ്രീൻ അല്ലേ?
ഇത് 500 തന്നെയാണ്.
അത് ശരി. അപ്പൊ അത് 700 ആയിരുന്നു, നമുക്ക് 500 രൂപയ്ക്ക് തന്നെ കൊടുക്കാം.
500 റുപ്യ നമ്മളിപ്പോ ഒരു ഓഫർ ഇടുകയാണ്.
ഓക്കെ.
പിന്നെന്താ നമ്മളിവിടെ എന്താണ് പുതിയ പുലാസാൻ എത്തിയിട്ടുണ്ട്. കുറച്ച് വലുത്, ഒരു ചല്ലിമലൊക്കെ ഫ്ലവർ ഉണ്ട്. 2500 2500 നല്ല നല്ല വലുത് വലുത് എത്തിയിട്ടുണ്ട്. ഫ്ലവറുള്ള മണി കാണിക്കാം. ഫ്ലവറുള്ളൊക്കെ തെരഞ്ഞെടുത്ത് പോയാ.
ഈ ഒരു വലുപ്പത്തിലുള്ള 2500 പറഞ്ഞ്.
ആ ഇത് ഫ്ലവർ, ഇത് വേറെ സാധനമാണ്. മറ്റേ അതിന്റെ വലുത് 7-ന്റെ വേറെ ഉണ്ട്, 7 6-ന്റെ ഒക്കെ. ഇവരൊക്കെ ഫ്ലവർ ഉണ്ട്, ഒക്കെ ഫ്ലവർ ഉള്ളതാണ്. രണ്ടെണ്ണം അയറൊക്കെ ഉണ്ട് ഫ്ലവർ. 2500 എന്താ ഫ്ലവർ എന്നാ രണ്ടരണ്ട്.
ഇതിലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്.
ഇതാകുമ്പോ കുറച്ച് അതിലേറെ പിന്നെയും വിലയായി. ഇതിമ്മ ഫ്ലവർ കാണുന്നുണ്ട്, അതും ഫ്ലവർ ഉണ്ട്. ഇത് വിലയാണ് 7 റുപ്യേൻ്റെ ആണ്.
ഇത്രയും വലുതിന് 7 രൂപ അല്ലേ? 7 രൂപ.
ആ ആ ആ 2500.
ഇതിന് എത്ര പറഞ്ഞു നമ്മള്? 2500. ഇതിലും ഫ്ലവർ വന്നിട്ടുണ്ടല്ലോ.
ആ ഫ്ലവറിൽ ആ നല്ല ഫ്ലവർ. ആ ആ അടുത്ത വർഷം എന്തായാലും കായ പിടിച്ചു.
ഇത് കൊണ്ടുവച്ചാലും മതിയല്ലോ അല്ലേ? അടുത്ത വർഷമാവും.
ആ ഈ വർഷം ഫ്ലവർ ഇനിയിപ്പോ നോക്കണ്ട, അടുത്ത വർഷത്തേക്ക് എന്തായാലും. അതിലിപ്പോ രണ്ടെണ്ണം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. രണ്ടെണ്ണം ഇവിടെ രണ്ടെണ്ണം നല്ല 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 വണ്ണ നല്ല നല്ല തൈകളുണ്ട്. 2500 ഇതാ ഒക്കെ ഫ്ലവറിനതാ ഇല്ലേ?
ആ, ഫ്ലവർ വന്നിട്ടുണ്ടല്ലേ?
ആ ആ 2500.
2500.
പിന്നെ അതിന്റെ അപ്രോച്ച് വേണ്ടതൊക്കെ അപ്രോച്ച് ഉണ്ട്. എന്തൊക്കെയാണ് അപ്രോച്ച് 1000 റുപ്യ ഉള്ളൂ.
ഫ്ലവർ ഉണ്ടോ?
1200 ഉണ്ട്, 1200. അതും ഫ്ലവർ എന്നതാ അപ്രോച്ച് ഗ്രാഫ്റ്റ്. മറ്റേ ബെഡാട്ടോ, 2500-ന്റെ തന്നെ ബെഡാണ്. മറ്റേ അപ്രോച്ച് ഗ്രാഫ്റ്റ് ആണ്. അപ്രോച്ച് ഇവിടെയൊക്കെ ഇതാ ഒക്കെ അപ്രോച്ച് ഗ്രാഫ്റ്റ്. അപ്രോച്ച് പറഞ്ഞാൽ മനസ്സിലായില്ല, അത് ഇങ്ങനെ വരും, ഇങ്ങനെ അപ്രോച്ച്. മറ്റേ ആ ആ
ആ, അങ്ങനെ വരും. മറ്റേത് ബഡ് ചെയ്താ അല്ലേ?
ബെഡ് ഇങ്ങനെ വരും.
അതെ അതെ.
ഈ ബെഡ് അപ്രോച്ച് അറിയാൻ വേണ്ടി പിന്നെ പുതിയ സാധനം വന്നത് ഇപ്പൊ ഏതാ? 100 രൂപ, 100 രൂപ. ഇതിന്റെ വലുതുണ്ട് 150.
ഈ സൈസ് 100 രൂപ.
100 രൂപ. ഇതിന്റെ വലുത് 150 നമുക്ക് അവിടെ കാണിക്കാം. അതിന്റെ ഇടയിൽ നമ്മളിത് ജയന്റ് പർപ്പിള് മട്ടോവില് സീസൺ ഇല്ലാതെ ഉണ്ടാണ് നല്ല നല്ല സാധനം കേട്ടോ. ജയന്റ് പർപ്പിള് മട്ടോവില് ഏറ്റവും നല്ലത്.
എന്താ വില?
300 റുപ്യ ഉള്ളൂ. ജയന്റ് പർപ്പിള് സീസൺ ഇല്ല, നല്ല ഫ്രഷ്, അത്യാവശ്യം ഫ്രഷും ഉണ്ടാവും. മറ്റുള്ള ഗ്രീനിലും ഇതിലേറൊക്കെ നല്ലത്, നല്ല വലിപ്പം ഉണ്ടാവും. 300 റുപ്യ ഉള്ളൂ.
ഇത് സ്റ്റോക്ക് ഉണ്ട് നമ്മളടുത്ത് ഒരുപാട്.
ഏത്? ആ ആ ജയന്റ് പർപ്പിൾ ഇഷ്ടം പോലെ ഉണ്ട്. സാധാ പർപ്പിൾ 100 ഉള്ളൂ. അത് നമ്മൾ കാണിക്കാം, മേലെ കാണിക്കാം. ഫോറസ്റ്റ് പർപ്പിൾ പോവാ 250 റുപ്യ. ഫോറസ്റ്റ് പർപ്പിൾ ഇതിന് ചെറുത് 150-ന്റെ നോക്കാം, നമുക്ക് വേണമെങ്കിൽ കാണിക്കാം ഉണ്ട്. പിന്നെ നമുക്ക് ഒലസോപ്പോ, ഇതാണ് ഒലസോപ്പോ. ഒലസോപ്പത്തിന്റെ ചെറുത് 150-ന്റെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് 250 ആണ്. 150-ന്റെ കാണിക്കാം. ആ
നമ്മൾ ഓലോസഭ പ്ലാന്റ് കാണിക്കുന്നത്.
ഒലസോപ്പോ 250, 150-ന്റെ നമുക്ക് അവിടെ മേലുണ്ട് കാണിക്കൊന്ന്.
ആ
അതിൽ നമുക്ക് പഴം വേണമെങ്കിലൊന്ന് ഇതേ ഇങ്ങനെ കത്തിയേറ്റല്ല ഇത് തിന്നത്, കയ്യേറ്റാണ് ഇങ്ങനെ ഇതാക്കിയിട്ടാണ്. പക്ഷെ നമ്മള് രാവിലെ തന്നെ അല്ല. അപ്പൊ ആ ആ
കത്തി കൊണ്ട് കട്ട് ചെയ്തിട്ട് നോക്കി നോക്കാം. ഇതിപ്പോ നമ്മളിവിടെ ഉണ്ടായ മരത്തുമുള്ളതാ.
അല്ല, നമ്മളെ താഴെ നമ്മളെ കൂട്ടൻ്റെ നമ്മളത് ഇവിടെ താഴെ ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മളെ മരമണി കാണിക്കാം.
ആ
കറക്റ്റ് ചെറുത് വെച്ച് തയ്യാണെങ്കിൽ മൂന്നാം കൊല്ലം കഴിച്ചു.
3 വർഷം മതി.
ലെയറാണെങ്കിൽ കറക്റ്റ് രണ്ടാം കൊല്ലം, 2-2.5 വർഷം കൊണ്ട് കഴിക്കും.
നമ്മൾ ഈ ഒരു സൈസിലൊക്കെ കൊണ്ടുവച്ചിട്ട് എത്ര വർഷം കൊണ്ട് കായ്ക്കുന്ന? ഇപ്പൊ നിങ്ങൾ പറഞ്ഞ 2 വർഷമോ
ഇത് ഇനി 2.5 വർഷം, മൂന്നാം വർഷം.
3 വർഷം കായ്ക്കും.
ആ ആ
ഓക്കെ, അതിൽ നിന്ന് എടുത്തുള്ള ഇതിന്റെ വലിയ മരത്തിലുള്ള പഴമാണത്. ഞങ്ങളൊന്ന് കഴിച്ചു നോക്കട്ടെ. ടേസ്റ്റ് ഒന്ന് നോക്കി നോക്ക്.
സൂപ്പർ സാധനം.
സൂപ്പറാ അല്ലേ?
നമ്മൾ ഒലസോപ്പ് എന്താ വെച്ചാൽ ഇതിന് മുന്നേ നമുക്ക് ഒലസോപ്പിന്റെ നമ്മൾ കാട്ടി നമുക്ക് എന്താ വെച്ചാൽ മൂപ്പാകാതെ നമ്മളൊന്ന് അറുത്തിട്ട് നമ്മൾ ടേസ്റ്റ് കിട്ടുന്നില്ലേനു.
ആ ആ ആ
ഇത് നമ്മൾ ശർക്കരയും ഇതോടും കൂടി ഭയങ്കര ടേസ്റ്റാ.
ടേസ്റ്റ് ആണല്ലേ? ഒരു കുഞ്ഞു കഷ്ണം നോക്കട്ടെ, കഷ്ണം എടുത്ത് നോക്കി. നൗഷാദൊക്കെ അതിന്റെ റിവ്യൂ പറഞ്ഞു, പക്ഷെ ഞാനും കൂടി പറയണ്ടേ, ഇത് സൂപ്പറാട്ടാ. ഞാൻ കഴിച്ച് എന്ത് നല്ല ടേസ്റ്റാണ്. അതിന്റെ ചെറിയ നല്ല പൊടി, അതായത് നമ്മൾ ഈത്തപ്പഴമൊക്കെ നല്ല പൊടിയുള്ള ഈത്തപ്പഴം കഴിച്ചു, പക്ഷെ ആ ഈത്തപ്പഴത്തേക്കാളും നല്ല മധുരമുണ്ട്.
നല്ല പൊടിയും ശർക്കരന്റെ ഒക്കെ. ശർക്കരന്റെ ടേസ്റ്റും
നല്ല നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അതിന്റെ ചെറിയ തൈകളത് ഇത് കൊണ്ടുവച്ചിട്ട് ഒരു 2 വർഷം 2.5 വർഷം കൊണ്ട് അതുപോലെ കായ വരുന്ന 150 റുപ്യ കൊണ്ട്.
കായ്ക്കും. 150 റുപ്യ തൈ ഉണ്ട്. ഇതേ വലുപ്പം തന്നെ 150-നുണ്ട്. ഇത് 250 ആണ്.
ആ ഈ തൈക്ക് 250 രൂപയാണ്. ഇതിന് ചെറിയ തൈയുണ്ട്, പക്ഷെ ഇത് ഒന്ന് കൊണ്ടുവച്ചാൽ 2.5 വർഷം കൊണ്ട് ഇപ്പൊ ഞാൻ കഴിച്ചാൽ കായ കഴിക്കാൻ പറ്റും. സൂപ്പർ ടേസ്റ്റാണ്. ഇവിടെ നൗഷാഖാനത്ത് ഇതുപോലത്തെ പ്ലാന്റുകൾ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ആർക്ക് ആവശ്യമെങ്കിലും നമ്മൾ നമ്പർ വീഡിയോ കൊടുക്കുന്നുണ്ട്. ഡെലിവറി അവൈലബിൾ ആണ് ഇവിടെ.
അതേമാതിരി 150 റുപ്യ നമ്മളിപ്പോ കൊറിയറും ചെയ്യാം.
ആ അത്രേ വരുള്ളൂ.
ഒരു 100 റുപ്യ കൊറിയർ ചാർജ് വരുള്ളൂ. കാരണം ഇപ്പൊ നമ്മളെല്ലാം കൊറിയർ എടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഇപ്പൊ ഫോൺ ഇപ്പോഴും നമ്മൾ ഫോൺ അറ്റൻഡ് ചെയ്യാനാണ് ഒരാളില്ലാത്തത്.
ആ ഇത് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരോട് പ്രത്യേകം പറയാനുള്ളത്, നമ്മൾ നൗഷാഖാന്റെ ഇവിടേക്ക് ഒരു ഫോൺ എടുക്കാൻ ഒരാളെ ആവശ്യമുണ്ട്.
ആ അടുത്ത സ്റ്റാഫ് ഒരാളെ കിട്ടിയാല്
അപ്പൊ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഫോൺ കൂടുതൽ കൂടുതൽ വന്നിട്ട് ആൾ മടുത്തു പോയതാണ്.
ആ അടുത്ത് പോയതാണ്.
അപ്പോൾ മടുപ്പില്ലാത്ത ഒരാളിവിടെ ഫോൺ ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുണ്ട്.
ഞാൻ അത്യാവശ്യം ഇപ്പൊ സ്റ്റാർട്ടിങ് നമ്മൾ 10 റുപ്യ ശമ്പളം കൊടുക്കും.
ആരെങ്കിലും
പിന്നെ നമ്മൾ അതിനനുസരിച്ച് ഇങ്ങനെ മെച്ചപ്പെടുകയാണെങ്കിൽ അതിനനുസരിച്ച് കൂട്ടി കൊടുക്കും, അതിനനുസരിച്ച് കൂട്ടി കൊടുക്കും.
കൊടുക്കുന്നുണ്ട്. ആ പിന്നെ ആളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട് ശമ്പളം കൂട്ടി കൊടുക്കും നൗഷാഖ.
ആ ഒരു തിരുവനന്തപുരം ഉണ്ടാവും, ഒരു കാസർഗോഡ് ഉണ്ടാവും. അപ്പൊ എന്താ വെച്ചാൽ അതിങ്ങനെ ആ കോള് വരുന്ന ഇങ്ങനെ ഓർഡർ ഇങ്ങനെ അതേമാതിരി ഇനി കൊറിയർ ഏതെങ്കിലും കൊറിയർ ചെയ്ത് പുതിയ വീഡിയോസ് കാണുമ്പോൾ ആ കൊറിയർ പേരുണ്ട്, അതൊന്നും ഇങ്ങനെ ബുക്കിൽ നമുക്കൊന്നും ഇങ്ങനെ എഴുതി വെക്കാനുണ്ടാവുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ, അതെന്താ വെച്ച് കഴിഞ്ഞാൽ അഥവാ ജസ്റ്റ് ഫോട്ടോ പറഞ്ഞാല് ഫോട്ടോ ഇട്ട് കൊടുക്കുക, അത് ചോദിച്ചാലും മതി. നമ്മൾ 150-ന്റെ ഏതാന്ന് ഫസ്റ്റ് ആർക്കും അറിയില്ല. ഇപ്പൊ ഇത് ആർക്കും ഫസ്റ്റ് അറിയില്ല. കാരണം കുറച്ചൊക്കെ എന്താ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റൊക്കെ സംഭവിച്ചു. കാരണം എന്താ വെച്ചാൽ ഫോൺ എടുക്കുമ്പോൾ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ ആൾക്കാർ അങ്ങനെ ഉണ്ടായിരുന്നു. എന്നാലും അവള് ജാസ്തി ഓവർ കോള് വരികയാണ് പറഞ്ഞാണ്ട് നിർത്തിയതാണ്.
അതെ, അതിന് വയ്യാത്തോണ്ട്.
കാരണം ആ കോള് വരും, അപ്പൊ അറ്റൻഡ് ചെയ്യാ, വേറെ പ്രശ്നമില്ല.
അപ്പൊ അത് ഒരു പ്രശ്നം.
അത് വൈ ചോദിച്ചും ചെല്ലു, വൈ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അധികം പറച്ചിലുണ്ട്, ഞാൻ എന്റെ നമ്പർക്ക് അടിക്കാൻ പറച്ചിലുണ്ട്. ഏത് വൈയും റൂട്ടൊക്കെ ചോദിച്ചു നോക്കുകയാണെങ്കിൽ MPക്ക് വിളിച്ചാല് മറ്റേ വെറും കൊറിയർ അല്ലെങ്കിൽ എന്തെങ്കിലും ഡെലിവറി സാധനം എഴുതിയേക്കാൾ ഓർഡർക്കാണെങ്കിൽ മാത്രം മറ്റേ നമ്പറിൽ വിളിച്ചാൽ മതി, നമ്മൾ പറച്ചിലുണ്ട്. അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. എന്നാലും ഈ ചില ആൾക്കാർ ഇങ്ങനെ വരുമ്പോ ഇങ്ങനെ ഓവർ ഓവർ വിളി വരുമ്പോ അവർക്ക് ഒരു മടുപ്പ് തോന്നുകയാണ്. അല്ലാതെ വേറെ പ്രശ്നം, ഒരു ബുക്ക് മാസിട്ടാണ് നമ്മുടെ എഴുതി വെക്കാൻ നിന്നാൽ മതി. ഇതാണ് നമ്മളെ ഫോറസ്റ്റ് പർപ്പിൾ ഗുവ. പക്ഷെ ഇതിലേറെ കുറച്ചുകൂടി വലിപ്പം വരും കേട്ടോ. ഇതെന്താ വെച്ചാല് നമ്മളെ മരണ്ട് താഴെ ഉണ്ട്, വേണമെങ്കിൽ അങ്ങോട്ട് ഇറങ്ങി പോകണമെന്നുള്ളൂ. നമ്മളെ താഴെ വെച്ചിട്ടുണ്ട് അറച്ച്. ഇതെന്താ വെച്ചാൽ സീസൺ എല്ലാ ടൈമിലും സാധനം ഉണ്ടാവും. അതേമാതിരി തന്നെ ഒലസോപ്പ്. ഒലസോപ്പ് എന്താ വെച്ചാല് ഒരു ഭാഗം കായണെങ്കിൽ ഒരു ഭാഗം ഫ്ലവർ അങ്ങനെ ആയിക്കൊണ്ട് ഈ ഐറ്റം കേട്ടോ. ഇതിൽ വലിയ വേറെ സാധനം ഉണ്ട്, വലിയ ലീഫുള്ള, അത് ഇത്ര തന്നെ ഇല്ല. ഇത് ഈ ഐറ്റം നല്ല ഐറ്റാണ്. അപ്പൊ നമ്മള് ഇത് കായ്ച്ചിങ്ങനെ കാണാൻ നല്ല ഇഷ്ടമാണ്. ഇത് ഈ രണ്ട് സാധനം ഒരു വലിയ ഓവർ മരം ആവൂല, ബുഷായിട്ട് ഇങ്ങനെ നല്ല നല്ല ക്ലിയർ ആയിട്ട് വരുന്ന സാധനം, നല്ല പഴമാണ്.
നല്ല പഴമാണ്, കഴിക്കാനും പറ്റിയ നല്ല അടിപൊളി പഴമാണ്.
പേര, ജപ്പാൻ പേര വൈറ്റ് ഒക്കെ നല്ല വലിപ്പം ഇങ്ങനെ കുറച്ചുകൂടി ആയിക്കോട്ടെ ചേരാണ്. വൈറ്റ് കായ പിടിച്ചിട്ടുണ്ട്, വൈറ്റ് ഗോൾഡൻ വൈറ്റ് ഒക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒക്കെ പാടെ നമുക്ക് വേറെ ദിവസം മദർ പ്ലാന്റ് ഒക്കെ പാടെ ഉൾപ്പെടുത്തിയാണ് വേറെ ദിവസം നമുക്ക് വീഡിയോസ് ചെയ്യാം. നല്ല പ്ലാന്റ് ആട്ടോ, മിൽക്ക് ഫ്രൂട്ട് പർപ്പിള്.
ഈ സൈസിന് എത്ര രൂപ കൊടുക്കുന്നത്?
ഇത് വിൽക്കേണ്ടത് ശരിക്ക് നമ്മള് 700-നൊക്കെ വെക്കണം. കാരണം ഗ്രീനിന്റെ വിലക്ക് തന്നെ ഇപ്പൊ ഇതും കൊടുക്കുക മാത്രം.
ആ,
700-ന് വിൽക്കണം ശരിക്ക്. നമ്മൾ ഈ ഇത് പർപ്പിള് സീഡല്ല, സീഡിനും വേണം. ഇത് നമുക്കൊരു 500-ന് കൊടുക്കാം.
500 രൂപ കൊടുക്കാം.
ആ, പർപ്പിള് ശരിക്ക് 700-ന് വിൽക്കണം. പക്ഷെ നമ്മളെല്ലാവരും പർപ്പിൾ വെക്കട്ടെ. പർപ്പിളും ഗ്രീനും കൂടി മാറ്റം വരുമ്പോ ഇതാണ് ഗ്രീന്. ഇതും 500 തന്നെയാണ്. പുതിയ പുലാസാൻ എത്തിയിട്ടുണ്ട്, കുറച്ച് വലുത്. ഒരു ചൽതിമലൊക്കെ ഫ്ലവർ ഉണ്ട്. 2500, 2500 നല്ല നല്ല വലുത് എത്തിയിട്ടുണ്ട്. ഫ്ലവറുള്ള മണി കാണിക്കാം. ഫ്ലവറുള്ളൊക്കെ തെരഞ്ഞെടുത്ത് പോയാ.
ഈ ഒരു വലിപ്പത്തിലുള്ള 2500 പറഞ്ഞ്.
ആ, ഇത് ഫ്ലവർ, ഇത് വേറെ സാധനമാണ്. മറ്റേ ഇതിന്റെ വലുത് 7-ന്റെ വേറെ ഉണ്ട്, 7 6-ന്റെ ഒക്കെ. ഇവരൊക്കെ ഫ്ലവർ ഉണ്ട്, ഒക്കെ ഫ്ലവർ ഉള്ളതാണ്. രണ്ടരൻ്റെ അയറൊക്കെ ഉണ്ട് ഫ്ലവർ. 2500 എന്താ ഫ്ലവർ എന്നാ രണ്ടരൻ്റെ.
ഇതിലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്.
ഇതാകുമ്പോ കുറച്ച് 2500 ഇതാ ഒക്കെ ഫ്ലവറിനതാ അല്ലേ?
ആ, ഫ്ലവർ വന്നിട്ടുണ്ട് അല്ലേ?
ആ ആ 2500.
2500.
പിന്നെ അതിന്റെ അപ്രോച്ച് വേണ്ടതൊക്കെ അപ്രോച്ച് ഉണ്ട്. എന്തൊക്കെയാണ് അപ്രോച്ച് 1000 റുപ്യ ഉള്ളൂ.
ഫ്ലവർ ഉണ്ടോ?
1200 ഉണ്ട്, 1200. ഇതും ഫ്ലവർ എന്നതാ.
അപ്രോച്ച് ഗ്രാഫ്റ്റ്. മറ്റേ ബെഡാട്ടോ, 2500-ന്റെ ബെഡാണ്. മറ്റേ അപ്രോച്ച് ഗ്രാഫ്റ്റ് ആണ്. അപ്രോച്ച് ഗ്രാഫ്റ്റ് ഇവിടെയൊക്കെ ഇതാ ഒക്കെ അപ്രോച്ച് ഗ്രാഫ്റ്റ്. അപ്രോച്ച് പറഞ്ഞാൽ മനസ്സിലായില്ല, അത് ഇങ്ങനെ വരും, ഇങ്ങനെ അപ്രോച്ച്. മറ്റേ
ആ, അങ്ങനെ വരും. മറ്റേത് ബഡ് ചെയ്തല്ലേ?
ബെഡ് ഇങ്ങനെ വരും.
അതെ അതെ.
ഈ ബെഡ് അപ്രോച്ച് അറിയാൻ വേണ്ടി.
ഉം, ഉം.